ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ഈ ഒരു സീസണിൽ വൈൽഡ് കാർഡായി abhisheksreekumar വന്നപ്പോൾ ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ പറഞ്ഞൊരു കാര്യം, ഈ സീസണിലെ ഏറ്റവും ഫയറായ ഏറ്റവും ആരാധകരുള്ള ഒരു കണ്ടസ്റ്റൻ്റായി മാറാൻ ചാൻസ് ഉള്ളത് അഭിഷേകാണ്. ഒരുപക്ഷെ വൈൽഡ് കാർഡ് കപ്പടിച്ചാൽ പോലും അതിശയിക്കാനില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പ്രതീക്ഷയ്ക്കൊത്ത് അദ്ദേഹം ഉയർന്നില്ല ഇതുവരെ. അദ്ദേഹത്തിൻ്റെ ഗെയിമൊക്കെ നല്ലതായിരുന്നു, ഗെയിമുകളിൽ നല്ലോണം അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. എന്നാൽ മറ്റു കാര്യങ്ങളിൽ ചില വാദപ്രതിവാദങ്ങളിലൊക്കെ പറയേണ്ട സ്ഥലത്ത് പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം പറയാറില്ലായിരുന്നു. എന്നാൽ കളി മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ, അതായത് കളി അവസാനത്തോട് അടുക്കുമ്പോൾ ഒരുപക്ഷെ abhisheksreekumar വലിയൊരു ഫയറായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ ജാസ്മിനോട് abhisheksreekumar തുറന്നടിച്ച ഈ ഒരു കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ ജാസ്മിനെ നാണം കെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രകടനമായിരുന്നു. ജാസ്മിന് മറുപടി ഇല്ലായിരുന്നു. ഒരുപക്ഷെ ഇതുപോലെ പ്രതികരിക്കാൻ അവിടെ ഹൗസിൽ ആരുമില്ല. ഈ സീസണിൽ ഏറ്റവും വലിയൊരു നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നത് നല്ല രീതിയിൽ ഫയറായി വർത്താനം പറയുന്ന ഒരു മെയിൽ കണ്ടസ്റ്റൻ്റ് അവിടെ ഇല്ല എന്നുള്ളതാണ്. ജിന്റോയ്ക്ക് ഏറ്റവും അധികം സപ്പോർട്ടുണ്ടെങ്കിലും ഇതുപോലെ സംസാരിച്ച് പിടിച്ചു നിൽക്കാനുള്ള ശേഷി ജിന്റോയ്ക്കില്ല. സോ ഇവിടെ കുറ്റം പറഞ്ഞവരുടെ കരണത്തടിച്ചുകൊണ്ടാണ് അഭിഷേകിൻ്റെ ഒരു പ്രകടനം ഇന്നലെ. ജാസ്മിനോട് പറഞ്ഞത് ആ വാഴത്തോപ്പിൽ അടുത്തവനെയും പിടിച്ചുകൊണ്ടിരുന്ന് അടുത്ത സല്ലാപങ്ങൾ നീ തുടങ്ങുമെന്ന് പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജാസ്മിൻ അഭിഷേകിനോടൊരു അടുപ്പം കൂടാൻ ശ്രമിച്ചിരുന്നു. തനിക്ക് താല്പര്യമില്ല, തനിക്ക് ഇഷ്ടമുള്ളവരോട് മാത്രമാണ് തനിക്ക് സംസാരിക്കാൻ താല്പര്യം, ഒരുപക്ഷെ ഏറെ സംസാരിക്കാൻ താല്പര്യം, കംഫർട്ടബിളായ ആൾക്കാരോട് കൂടുതൽ സംസാരിക്കും, അല്ലാത്തവരോട് മിതമായി സംസാരിച്ച് അവരെ ഒഴിവാക്കിയാണ് പതിവ്. അങ്ങനെ വളരെ വ്യക്തമായൊരു ആൻസറാണ് അഭിഷേക് പറഞ്ഞത്. തന്നോട് നിർബന്ധമായും സംസാരിക്കണം, എല്ലാവരും എല്ലാവരോടും ഒരുപോലെ ബിഗ് ബോസിൽ വരുവാണെങ്കിൽ സംസാരിച്ചേ മതിയാകൂ എന്ന വാദമാണ് ജാസ്മിൻ മുഴക്കിയത്. അതിന് മറുപടിയായി തക്കതായ മറുപടി തന്നെയാണ്, ചീട്ട് കീറുന്ന തരത്തിലുള്ള മറുപടിയാണ് കൊടുത്തത്. വളരെ ഫയറായി മാറിയിരിക്കുകയാണ് അഭിഷേക്. ഒരുപക്ഷെ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ജാസ്മിന് തക്കതായ എതിരാളിയായി മാറാൻ പോകുന്നത് അഭിഷേക് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു വോട്ടിങ്ങിൽ അഭിഷേകിൻ്റെ ഒരു മുന്നേറ്റം. അഭിഷേക് ഇപ്പോൾ 4ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഒരുപക്ഷെ അഭിഷേക് 2ാം സ്ഥാനത്ത്, ഒരുപക്ഷെ 1ാം സ്ഥാനത്ത് വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. എനിവേ ജാസ്മിനെ മറികടക്കാൻ നിഷ്പ്രയാസം സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ ഇന്നലെ കപ്പും കൊണ്ട് പോകുമെന്നൊക്കെ തമാശയ്ക്ക് പറഞ്ഞ ജാസ്മിൻ ഒരുപക്ഷെ 2ാം സ്ഥാനവുമില്ലാതെ 3ാം സ്ഥാനവുമില്ലാതെ കഴിഞ്ഞ സീസണിൽ ശോഭയ്ക്കുണ്ടായ പോലെ 4ാം സ്ഥാനത്തിലേക്ക് പോകേണ്ടി വരുമെന്നാണ് എനിക്കിപ്പോൾ നിലവിൽ തോന്നുന്നത്. അഭിഷേകിന് ഒന്നുകൂടെ ഫയറായി കളിച്ചു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, അഭിഷേക് സ്റ്റാറായി മാറും, സംശയമില്ലാത്ത കാര്യമാണ്. ജാസ്മിനും ഗബ്രിയും ആക്ച്വലി എന്താണ് അവിടെ ചെയ്തത്? വെറുതെ കാമ പേക്കൂത്തുകൾ കാണിച്ച് 50 ദിവസം തള്ളി നീക്കി.
തങ്ങൾക്ക് ഗെയിമിനേക്കാൾ ഉപരി കാമപ്പേക്കൂത്തുകൾ കാണിക്കാനാണ് താല്പര്യമെന്ന് പരസ്പരം പറഞ്ഞവരാണ്. ഇതുവരെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റുകൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടോ തങ്ങൾക്ക് ഗെയിമല്ല പ്രാധാന്യം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രണയമാണ് പ്രാധാന്യമെന്ന് ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റ് പറഞ്ഞിട്ടുണ്ടോ? വരുന്നവർക്കെല്ലാം ഗെയിം കളിക്കണം നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ജാസ്മിനും ഗബ്രിയും മാത്രമാണ് അതിന് വിരുദ്ധമായൊരു മറുപടി പറഞ്ഞിട്ടുള്ളത്. അതിന് തക്കതായ മറുപടിയാണ് ഇപ്പോൾ അഭിഷേക് കൊടുത്തിരിക്കുന്നത്. വേറെ ആരെങ്കിലും കിട്ടുവാണെങ്കിൽ പിടിച്ച് ആ വാഴത്തോപ്പിൽ കൊണ്ടുപോയിട്ട് സല്ലപിക്കൂ എന്നുള്ളത്. സോ ഈ സീസണിൽ ജാസ്മിനോട് ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞ വേറൊരു കണ്ടസ്റ്റൻ്റ് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. സോ അതിഗംഭീരമായ ഒരു തിരിച്ചുവരവാണ് അഭിഷേകിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അൻസിബയുടെ കാര്യം എടുത്താലും ഇന്ന് മോർണിംഗ് ടാസ്കിൽ കണ്ടയാണ്, അൻസിബയും ശക്തമായ രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. ഒരുപക്ഷേ ജാസ്മിൻ തനിക്ക് എതിരാളികളില്ല എന്നുള്ള ഒരു വ്യാമോഹത്തിൽ ഇരിക്കുമ്പോൾ ശക്തമായ എതിരാളികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും അൻസിബയും അഭിഷേകും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ, ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്ത് പോയാലും അതിശയിക്കേണ്ടിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജനങ്ങളുടെ ഒരു വികാരമനുസരിച്ച് ഒരുപക്ഷെ ജിൻഡോ, അൻസിബ, അഭിഷേക്, അതായത് മെജോറിറ്റി ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവർ കളിക്കുന്നത്. സോ ഈ മൂന്ന് പേരും ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ എത്തിയേക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വോട്ടിങ്ങിൽ കഴിഞ്ഞ ദിവസം ഒരുപാട് മുന്നേറ്റമാണ് അഭിഷേക് നടത്തുന്നത്. അതിൻ്റെ ഒരു പൾസ് മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോൾ ഒരു അൺഒഫീഷ്യൽ പോൾ ജാസ്മിനെയും അഭിഷേകിനെയും വെച്ച് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് നമുക്ക് മനസ്സിലാവും. എനിവേ സീസൺ 6 വലിയ അട്ടിമറികൾ ഉണ്ടാവും. അങ്ങനെ ഈസി ആയിട്ടൊന്നും ആർക്കും കപ്പ് കൊണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെ ഗെയിം എടുത്തു നോക്കിയാലും ഇതുപോലെയുള്ള പ്രകടനം എടുത്തു നോക്കിയാലും അഭിഷേകിൻ്റെ ഒരു പ്രകടനം ഗ്രാഫ് കൂടുകയാണ്. അതുപോലെ തന്നെ വോട്ടിംഗ് ഏറ്റവും കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുന്നത് അഭിഷേകിൻ്റെയാണ്. മറ്റുള്ളവരുടെയൊക്കെ സ്റ്റഡിയായിട്ട് ഇരിക്കുന്നത് ജിൻഡോയുടെയും കൂടുന്നുണ്ട്. അഭിഷേകിനും അൻസിബയ്ക്കും ജിൻഡോയ്ക്കുമാണ് വോട്ടിങ്ങിൽ മുന്നേറ്റമുണ്ടാകുന്നത്. അത് ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ abhisheksreekumar-ന്റെ കയ്യിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച ഒരു കിടുക്കാച്ചി മാസ് പ്രകടനം തന്നെയാണ് കാണാൻ സാധിച്ചത്. എനിവേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.